പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഇതേതാണ് ഈ കടത്തെരുവ് എന്ന് ചിന്തിക്കുകയാണോ? യെരുശലേം പട്ടണത്തിൽ പഴയ യെരുശലേം, ഓൾഡ് ജെറുസലേം, അതായത് കോട്ടമതിലിൻ്റെ ഉള്ളിലുള്ള പട്ടണം, ഇതുപോലെയുള്ള ധാരാളം കടത്തെരുവുകൾ ഉണ്ട്. ഇവിടെ കണ്ടോ, രണ്ടു വശത്തും കടകളുണ്ട്. പഴയ യെരുശലേം പട്ടണത്തിലുള്ള കടത്തെരുവ്. ജനങ്ങൾ ഇവിടെയാണ് കൂടുതലായും ഷോപ്പിങ്ങിന് സാധനങ്ങൾ വാങ്ങാൻ വരാറ്. ജനങ്ങൾക്കാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഈ തെരുവുകളിൽ എവിടെ നോക്കിയാലും സ്റ്റോൺസ് കൊണ്ട്, കരിങ്കല്ലുകൊണ്ടാണ് വീടുകളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. റോഡുകളെല്ലാം പാറക്കല്ലുകൊണ്ടുണ്ടാക്കിയിരിക്കുന്നത് കാണാം. പാറക്കല്ലുകൾ കൊണ്ടാണ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കാഴ്ചയ്ക്ക് വ്യത്യസ്തമായിരിക്കും. ശരി, ഇന്ന് ദൈവം എനിക്കെന്താണ് വാക്ക് തരുന്നത് എന്ന് ചോദിക്കുകയാണോ? എഫേസ്യർ 5-ാം അധ്യായം 8-ാം വാക്യം, നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാണ്, വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളുവിൻ എന്ന് വേദപുസ്തകം പറയുന്നു. ഒരു കാലത്ത് നാം ഇരുട്ടിൽ ജീവിച്ചുകൊണ്ടിരുന്നു. പാപ ഇരുട്ട്, ശാപ ഇരുട്ട്, പിശാചെന്ന ഇരുട്ട് നമ്മെ അടിമകളാക്കി അങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഇരുട്ടിൽ ചാഞ്ചാടിക്കൊണ്ടിരുന്നു. യേശു എന്ന വെളിച്ചം നമുക്കായി വന്ന് വെളിച്ചത്തിൻ്റെ മക്കളാക്കി നമ്മെ മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ യേശു എന്ന വെളിച്ചം നമ്മുടെ ഉള്ളിലുണ്ട്. അത് ലഭിച്ച നാം വെളിച്ചത്തിൻ്റെ മക്കളായി നടക്കേണ്ടതാണ് എന്ന് വേദപുസ്തകം പറയുന്നു. അപ്പോൾ ഈ ലോകത്ത് രണ്ട് വിധത്തിലുള്ള ജനങ്ങളുണ്ട്. ഒന്ന് ഇരുട്ടിൻ്റെ മക്കൾ, മറ്റൊന്ന് വെളിച്ചത്തിൻ്റെ മക്കൾ. രണ്ടിനും തമ്മിൽ വ്യത്യാസമുണ്ട്. നാം വെളിച്ചത്തിൻ്റെ മക്കളായി നടക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ വസിക്കുന്ന സ്ഥലത്തും ജോലി ചെയ്യുന്ന സ്ഥലത്തും പഠിക്കുന്ന സ്ഥലത്തും നമ്മുടെ ജീവിതം വ്യത്യസ്തമായിരിക്കണം. മറ്റുള്ളവരെ പോലെ ഇരിക്കാനാവില്ല. പാപം ചെയ്തും ലൗകിക സുഖങ്ങളിൽ ജീവിച്ചും ഞാനും യേശുവിനെ സ്നേഹിക്കുന്നു എന്ന് പറയാനാവില്ല. വെളിച്ചത്തിൻ്റെ മക്കൾ എന്നാൽ നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കണം, നേരുള്ളവരായി നടക്കണം. വേദവചനപ്രകാരം വെളിച്ചത്തിലുള്ള ഒരു ജീവിതം നാം ജീവിക്കേണ്ടതാണ്. അതിന് നമ്മെ സമർപ്പിക്കണം. ഇപ്പോൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളായി നടക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എല്ലാവരും കൈക്കൂലി വാങ്ങുന്നു, പക്ഷേ ഞാൻ വാങ്ങുന്നില്ല. കാരണം ഞാൻ വെളിച്ചത്തിൻ്റെ മകനാണ്. എല്ലാവരും മദ്യത്തിനും ലഹരി വസ്തുക്കൾക്കും അടിമയായിരിക്കുന്നു. ഞാൻ അത് ചെയ്യുന്നില്ല, കാരണം യേശു എന്ന വെളിച്ചം എൻ്റെ ഉള്ളിലുണ്ട്. എല്ലായിടത്തും അഹങ്കാരം, ഗർവം, വഴക്ക്, കുടുംബത്തിൽ പിരിവ് കാണപ്പെടുന്നു. പക്ഷേ ഞങ്ങൾ അങ്ങനെയുള്ളവരല്ല. സ്നേഹം, സമാധാനം, ഐക്യം അങ്ങനെയുള്ളവരാണ്. കാരണം ഞങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാണ് എന്ന വ്യത്യാസം കാണിക്കണം. അങ്ങനെയുള്ള ഒരു ജീവിതം ജീവിക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെയില്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഹൃദയത്തിൽ ആഴത്തിലത് പതിച്ച്, യേശുവേ, അങ്ങയുടെ വെളിച്ചം എൻ്റെ ഉള്ളിൽ വരണം, ഞാൻ വെളിച്ചത്തിൻ്റെ പൈതലായി നടക്കണം എന്ന് സമർപ്പിക്കൂ. നിങ്ങളുടെ ജീവിതം പ്രകാശിക്കുമ്പോൾ അനേകർ അത് നിമിത്തം ആശീർവദിക്കപ്പെടും. കർത്താവെ, വെളിച്ചത്തിൻ്റെ കുഞ്ഞായി ജീവിക്കാൻ എന്നെ സമർപ്പിച്ചുകൊള്ളുന്നു. അങ്ങയുടെ വെളിച്ചം എൻ്റെ ഉള്ളിൽ പ്രകാശിക്കട്ടെ. എൻ്റെ ജീവിതം മുഴുവനും പ്രകാശിക്കാനായി സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.